മലയാളികളടക്കം റിലീസിനായി കാത്തിരിക്കുന്ന തമിഴ് സിനിമയാണ് വേട്ടയ്യൻ. രജനീകാന്ത് നായകനായി എത്തുന്ന ചിത്രം ഒക്ടോബർ 10-ന് തിയേറ്ററുകളിലെത്തും. ഇതിനോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങൾ രജനി ആരാധകർ ആരംഭിച്ചു കഴിഞ്ഞു. ഈ സന്തോഷത്തിനിടയിൽ ആരാധകരെ നിരാശരാക്കിയുള്ള വാർത്തകളും പുറത്തുവരികയാണ്. വേട്ടയ്യന് നിയമക്കുരുക്ക് എന്നാണ് പുതിയ വാർത്ത. ചിത്രത്തിലെ ചില സംഭാഷണങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയിൽ ഹർജി എത്തിയിരിക്കുകയാണ്. വേട്ടയ്യനിൽ പോലീസ് ഏറ്റുമുട്ടലുകളെ പ്രകീർത്തിക്കുന്ന സംഭാഷണങ്ങൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് മധുര സ്വദേശിയായ കെ പളനിവേലുവാണ് ഹൈക്കോടതിയെ സമീപിച്ചതെന്ന് the Hindu report ചെയ്യുന്നു. സംഭാഷണങ്ങൾ മാറ്റുന്നതുവരെ വേട്ടയ്യന്റെ റിലീസ് നീട്ടിവെക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. വ്യാജ പോലീസ് ഏറ്റുമുട്ടലുകൾ നിയമവിരുദ്ധവും ഭരണഘടനാ ലംഘനവുമാണെന്നും ഇതൊരിക്കലും മഹത്വവൽക്കരിക്കരുതെന്നും പരാതിയിൽ പറയുന്നു. പിന്നാലെ ഹർജി പരിഗണിച്ച കോടതി ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്ക് നോട്ടീസ് അയച്ചിട്ടുണ്ട്. വമ്പൻ താരനിര അണിനിരക്കുന്ന സിനിമയാണ് വേട്ടയ്യൻ. രജനീകാന്തിനൊപ്പം അമിതാഭ് ബച്ചനും ചിത്രത്തിൽ പ്രധാന വേഷത്തിലെത്തുന്നുണ്ട്.